വയനാട് മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല ഭാഗങ്ങളിൽ വൻ ഉരുൾപൊട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ ദുരന്തം വാർത്തകളാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ മരണസംഖ്യ നാൽപ്പത് കടന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരനിലേക്ക് പോകുന്നു. മന്ത്രിതല യോഗ സംഘങ്ങൾ മന്ത്രിസംഘങ്ങൾ വയനാട്ടിലേക്ക് യാത്ര തിരിക്കും. അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനുള്ള യോഗങ്ങളൊക്കെ തിരുവനന്തപുരത്ത് ചേരുകയാണ്. കൂടുതൽ വിശദാംശം നൽകാൻ വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഏകോപിപ്പിക്കുന്നത്? വിശദാംശങ്ങൾ.
ശ്രുതി, ആദ്യം തന്നെ പറയേണ്ടത് പ്രത്യേകിച്ചും മന്ത്രിമാരുടെ ഒരു ഒന്നിച്ചുള്ള ഒരു യാത്രയാണ്. ഈ തിരുവനന്തപുരത്ത് നിന്നും മന്ത്രിമാർ വയനാട്ടിലേക്ക് പോയിട്ടുണ്ട്. വൈകാതെ തന്നെ വളരെ വേഗത്തിൽ മന്ത്രിമാർ അവിടേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയുന്നത്. നിലമ്പൂർ ഈ കരിപ്പൂർ വിമാനത്താവളത്തിലേക്കാണ് ആദ്യം ഇവിടുന്ന് പ്രത്യേക വിമാനത്തിൽ പോകുന്നത്. മന്ത്രി K Rajan, O R Kelu, അതോടൊപ്പം മുഹമ്മദ് റിയാസ് അടക്കമുള്ളവരാണ് ദുരന്തഭൂമിയിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നും പോകുന്നത് മന്ത്രി കെ രാജനാണ്. അദ്ദേഹം ഇവിടുന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങി അവിടെ നിന്നും റോഡ് മാർഗമാണ് വയനാട്ടിലേക്ക് പോകുന്നത്. വളരെ വേഗത്തിൽ തന്നെ എത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അതേസമയം ഈ വാഹ ഈ വയനാട് ഈ അപകടമുണ്ടായ സ്ഥലത്ത് പ്രത്യേകിച്ചും ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിനുള്ള പ്രത്യേക നേതൃത്വം നൽകാനായി പോലീസിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉത്തരമേഖല I ജിമാർക്കാണ് ഇതിൻ്റെ ചുമതല. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒപ്പം തന്നെ പ്രവർത്തിച്ചു വരുന്ന സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ പോലീസ് ആസ്ഥാനത്ത് കൺട്രോൾ റൂം പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്താണുള്ളത്. ഏത് നിമിഷവും ജനങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ കാര്യങ്ങളിൽ ഉൾപ്പെടാം. അതോടൊപ്പം തന്നെ സഹായങ്ങൾ അഭ്യർത്ഥിക്കാം. അതേസമയം വയനാട് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ ചുമത ഉദ്യോഗസ്ഥരും ചുമതലയേറ്റിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും ഉണ്ടാകും. പൊതുപരിപാടികൾ മാറ്റിവെച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കോഴിക്കോട് നിന്ന് ടെറിട്ടോറിയൽ ആർമി ബറ്റാലിയനും അവരുടെ മെഡിക്കൽ സംഘവും വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വയനാട്ടിലേക്ക് എത്തും. പാലം തകർന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ അതിൽ ബദൽ സംവിധാനം ഒരുക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിച്ച് ഉടൻ തന്നെ കാര്യങ്ങൾ പ്രവർത്തനം ആരംഭിക്കും. ഉച്ചയോടെ തന്നെ നാല് സംഘങ്ങളായുള്ള എൻ ഡി ആർ എഫ് സംഘവും ആ വയനാട്ടിലേക്ക് എത്തും. ഇവിടെ നേരത്തെ തന്നെ വയനാട്ടിലുള്ള എൻ ഡി ആർ എഫ് സംഘം പ്രവർത്തിച്ച് തുടങ്ങിയിരുന്നു. കൊല്ലത്ത് നിന്നും സംഘം പുറപ്പെട്ടിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നടക്കമുള്ള സംഘങ്ങൾ, അതായത് മൊത്തം നാല് സംഘങ്ങളാണ് അവിടേക്ക് വരിക. ഉച്ചയോടെ തന്നെ എല്ലാ പ്രവർത്തനവും പൂർണ്ണമായും സജ്ജമായിരിക്കുമെന്നാണ് അറിയുന്നത്. ഏതായാലും ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായ സമീപനം ഉണ്ടാകുന്നുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
നടന്നത് നിർഭാഗ്യകരമായ ഒരു സംഭവം തന്നെയാണ് എന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യമായ മരുന്നുകൾ വളരെ വേഗത്തിൽ തന്നെ അവിടെ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. അവിടേക്ക് എത്തിപ്പെടുന്നത് പ്രയാസകരമായ ഒരു സാഹചര്യമാണ്. എന്നാൽ ദുരന്തഭൂമിയിലേക്ക് വേണ്ട പ്രവർത്തനം ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും റവന്യൂ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും കൃത്യമായി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വളരെ രക്ഷാപ്രവർത്തനം വളരെ സജീവമായി തുടരാനുള്ള ഒരു തീരുമാനം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.